ചേട്ടാ അത് എങ്ങനെ ബുക്ക് ചെയ്യുന്നത്? ചേട്ടല്ലേ ബുക്ക് ചെയ്യുന്നേ? ഞാൻ മാത്രമല്ല ഇഷ്ടമുള്ളോ? ആ വേണ്ട, നിന്നെ ഇഷ്ടമുള്ള
ഏതാ നമ്പര്?
അല്ല.
ഏത് നമ്പറിലാ?
ഏ
ഏതാ നമ്പർ വിളിക്കുന്നത്?
ഞാൻ പെട്ടുപോയേനായിരുന്നു. അനുവിനെടുത്ത് വെച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഇത് എന്റെ തീർന്നു.
അയ്യോ, എന്താ?
ആ വേണ്ട, ഭാഷ മാറ്റാല്ലേ.
ആരാ വിളിച്ചേ?
ഞാൻ എന്നതാന്ന് ഓർത്തോണ്ട് ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയപ്പോ അത് അനങ്ങുന്നു.
വലുതാണോ?
വലിയ സാധനം.
ദൈവമേ,
ഫോൺ എടുക്കില്ലെന്ന് പറഞ്ഞാ അവിടെ വെക്ക്, ഫോൺ വെക്ക്.
കുടുംബോ പിടിയല്ലായിരിക്കും അല്ലേ?
ആ ഉടുമ്പ് പിടിക്കുന്നത് ഞാൻ വിടുകല്ലോ.
അതില്ല.
പിടിച്ചാ
മോശം അങ്ങനെ കാണിച്ചു, മോശമായിപ്പോയി കേട്ടോ കൊച്ചിനെ.
മനോജ് ചേട്ടായി വന്നിട്ടുണ്ട്.
പിന്നെ ആ പള്ളയാന്നേ ഇത്.
അവക്കൊന്നും വേണമെന്നേ.
അതെന്നാ സംഭവം?
ഏതാ പടുത കുളം?
പടുതാക്കുളമാണോ? കുളം കുത്തിയോ?
അവര് കുളം കുത്തിയായിരുന്നു. അതേ
അതിനകത്തോട്ട് വെള്ളം അടിക്കുവാണോ?
അത് അവിടെ ആ പടുത ഇങ്ങനെ വെച്ച് വെള്ളം.
താഴെ ഇരുന്നോട്ടെ.
എടുത്തോ, ഇതൊക്കെ അതിനകത്തിനെടുത്തോ.
ആമി വിളിക്കാൻ പോയതാ.
അത് അവള് വിളിക്കാൻ പോയതാ.
അത് അടച്ചാ മതി, അടച്ചാ മതി. പിടിക്കാനായിട്ട് ആമി പോയി.
പിടിക്കാൻ വേണ്ടി അവള് ആ കൊടുക്കേണ്ട പണിയല്ലേ മോനല്ല.
എന്നാ
ആ വളഞ്ഞിട്ടുണ്ട്.
ഉം.
എവിടെ പോവാ? ജയന്തി എടുത്തോ?
ഉം, ഉം.
പിന്നെ
എന്താ ഏഴല്ലേ?
അവര് ആ ബോക്സ് ഒക്കെ കൊണ്ട് വെക്കുന്നേന്. എന്നാ ഞങ്ങള് ഇതേ എന്തേലും കയറി കിടന്ന് അറിയത്ത് പോലുമില്ല.
ആ ഭയങ്കര കാടാ. പിന്നെ എങ്ങനെ ഉടുമ്പൊക്കെ വരാതിരിക്കും?
ഏ
ഉടുമ്പൊക്കെ വന്നില്ലല്ലേ ഉള്ളൂ. ഇതിനകത്തിപ്പോൾ ഇല്ലാത്ത സാധനമൊന്നുമില്ലെന്നാ തോന്നുന്നത്.
കീരയുണ്ട് ചേച്ചി, പിന്നെന്തോ ഏതൊക്കെ സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ആ
ആ പെരയ്ക്കകത്ത് തൂത്ത് കണ്ടു.
പക്ഷെ അവരുടെ വീടിന്റെ ആ ഭാഗത്ത് കണ്ട കള വെട്ടിയിട്ടപ്പോ നല്ലപോലെ തെളിഞ്ഞു.
ആ താഴെ കണ്ടോ അവര് ചെയ്തിട്ടേക്കുന്നേ?
താഴെ
ആ അതുപോലെ ഇവിടെ ഇവിടെ ചെയ്തായിരുന്നു. ഇവിടെ നട്ടിട്ടുണ്ട്. ആ സാധനം എന്ത് ചെയ്യുന്ന പോലെ അറിയത്തില്ലെന്ന് തോന്നുന്നു.
ഉണ്ട്, അത് കിളുത്തോളും. അത് വലിയ കുഴി എടുത്തിട്ട് അതെല്ലാം കിളുക്കുന്നുണ്ട്.
അത് കിളുത്തോളൂ എന്നാലും. ആ അത് കിളുക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടില്ലേ കിടക്കുന്നേ?
ആരും കേറത്തുമില്ലല്ലോ.
നീ മൂലക്കൊരെണ്ണമുണ്ട്. നാരായണ
ഇപ്പം പടുതായിക്കകത്ത് മഴവെള്ളമാണ് പിടിക്കുന്നത്.
ഏ?
ആട്ടെ.
പിടിച്ചിരി വമ്പ് കളി. ആ അതെ പിടി.
ജയന്ത എവിടെ? ജയന്തു
അരുണെന്തി അരുണെന്തി
എടാ
മോൻ്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അമ്മേ
അച്ചായിട്ടൻ എന്ത് ചെയ്യുന്നു?
എന്റമ്മേ ഇവിടെ ഇരിക്കേ.
ഞാൻ നാരായണി പിടിച്ചിരുത്തു. നാരായണി വിളി. അവിടെ ഒന്ന് ഇരിക്കടി. ഊഞ്ഞാലടിയായിരുന്നു മോൻ.
അങ്ങനാതാ അമ്മ ഞാൻ കേറി വാ.
ആട്
പുറകോട്ട് പോകല്ലേ.
കേറി പിടിച്ച്
പിടിച്ചോണം, അല്ലെങ്കിൽ മറിഞ്ഞ് വീഴും.
ആടാ മാറിക്കോനെ വീഴുവേ.
ഓ ശരിയേ.
മാറിക്കോണേ. മോൻ്റെ ചെരുപ്പെടുത്തില്ലല്ലോ, ചെരുപ്പെടുത്തില്ലല്ലോ.
ഏ
നിക്ക് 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 നിക്ക്.
ചെപ്പാക്കമ്മ ചെപ്പാക്ക.
എടുക്കണോ?
കുഞ്ഞാളുടെ അച്ഛൻ
കുഞ്ഞാവയുടെ അച്ഛൻ
കുഞ്ഞാടത്തിന്റെ പേന
അവളോട് തന്നെ ചോദ്യം.
മധുര ചേച്ചിയുടെ അച്ഛൻ.
ഭയങ്കര പാടാണല്ലോ.
പിന്നെ
മോന്റെ മോന്റെ അമ്മയുടെ പേന, മോന്റെ അച്ഛൻ്റെ പേന,
അടയ്ക്കണോ?
അടച്ചേക്ക്, ചാടിപ്പോളുമാര്.
ജയന്തിയമ്മയുടെ സ്ഥാനൂന്ന്.
എല്ലാം വളഞ്ഞല്ലേ, വണ്ടി കയറുന്നു.
ഇവിടെ വളഞ്ഞിരിക്കുവോ?
ഇതേ ഞാൻ തിരിച്ച് പോവാനവിടെ. ബൈ ബൈ എടുത്ത്.
ഇവിടുന്ന് അടയ്ക്കാൻ എളുപ്പം, അവിടുന്ന് അടയ്ക്കാനാണ്.
അപ്പേ
ഇതിലേ അടി പോന്നേ, ഇതിലേ പോടി.
പോകാ വീട്ടിൽ പോണം.
വീട്ടിൽ പോണ്ട, ഞാൻ ഊഞ്ഞാലാടുക.
വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണ്ട, ഇവിടെ ഇരിക്കാം.
അതിനാ
ഇതാണ് കോപ്പിക്കാൻ നോക്കിയേ.
പോകാനാ പറിച്ച.
ഏ അപ്പേ കഴിക്കുന്നു.
അവിടെ വെക്കടി, വേറെ വരും, വേറെ തരാം.
ഏ പിന്നെ അപ്പേ
രണ്ടു മൂന്ന് ദിവസത്തെ പണിയാ.
ഇതന്നെ അതാ അതിനാണ് ഈ ഫ്രിഡ്ജിന്റെ സാധനങ്ങളെല്ലാം മേടിച്ചു തന്നെ.
അല്ലെങ്കിൽ ലെവല് കിട്ടത്തില്ലേ. നമ്മൾ ചുമ്മാ മണ്ണിട്ട് എങ്ങനെയാലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലെവലായിട്ട് സൈഡ് ലെവലായിട്ടിരിക്കുകയല്ല. ഇതാകുമ്പോൾ ലെവലായിട്ടിരുന്നോളൂ.
ആ അത് കഴിച്ചോ, തിന്നു നോക്കി.
ഇല്ല, അതിനകത്താ അപ്പം കിടക്കുന്നത്.
അയ്യോ.
അതിനകത്തെ കിടപ്പാ.
ഫോണെടുത്തോ? ആ അമിടയിലാണ് ഫോണ്. ഇതിപ്പോ എന്ത് മാറ്റമുണ്ട്?
ഇത്തിരി മാറ്റമുണ്ട്, ഇപ്പൊ വർത്താനൊക്കെ പറയും.
ആ മറ്റേ കാര്യം
പുകയാണോ ചേട്ടാ അത്?
ഏ
പുക പുക. പക്ഷെ മണം അടിക്കുന്നില്ല. അത് എന്റെ മൂക്ക് അറിഞ്ഞിട്ടാണോ?
എന്നതിന്
എന്നത്തിന് പോയത്?
അതാ അവരുടെ സ്ഥിരം പ്ലാസ്റ്റിക് കത്തിരും പരിപാടി ഉണ്ടെന്ന് ആ ഭാഗത്തുനിന്ന്.
എന്നാ പിന്നെ അതിനകത്താണ് ഇവര് വന്ന് കളക്ട് ചെയ്തോണ്ട് പോകുന്നത്.
ആര് ആര് കത്തിക്കും?
കരികലായിരുന്നു ഇന്നലെ, ഇന്നലെ കരികലായിരുന്നു.
ഏ ആണോ? പ്ലാസ്റ്റിക് കത്തിക്കണതാണോ? താഴെ ഇപ്പൊ നെയ്യാൻ വന്ന് കത്തിക്കുന്നുണ്ട്.
ഇനി അവര് കഴിക്കോ?
കൊടുക്കാൻ വേണ്ടി വന്ന
പിന്നെ വരാന്ന് പറ.
പിന്നെ വരാവേ, പിന്നെ
നാരായണി വരുമ്പോ വരാം കേട്ടോ.
ആ അവളാ പറയണ്ട, നീയല്ല.
വരാവേ. ടാറ്റാ.
ടാറ്റാ.
ഉമ്മ.
നേരെ പോണേ, പോവല്ലേ താഴോട്ട്. നേരത്തെ നമ്മൾ അടുത്ത് പോലും വരത്തില്ലാത്ത ആളാ.
ഉം.
പോക്കൊക്കെ
കുഞ്ഞാവ പോയി,
കയ്യെ പിടിച്ചോ കൈ.
കുഞ്ഞാവ പോയപ്പ.
പിന്നെ അങ്ങോട്ട് ഇത്രയും ദിവസവും മഴ പെയ്തിട്ടില്ല. മഴയില്ലാത്തതുകൊണ്ട് വെള്ളം ഒഴിക്കുക കോരി.
അപ്പേ അപ്പേ എടുത്തിട്ടില്ല.
എഡിറ്റ് ചെയ്തില്ലെന്നേ, എഡിറ്റ് ചെയ്യണം. കോവയ്ക്ക പറിക്കണം നെയ്യാക്ക്
കോവയ്ക്ക
കറി വെക്കാൻ.
കുമ്പളങ്ങ
കുമ്പളങ്ങ
കുമ്പളങ്ങ അല്ല.
ചെറിയൊരു കൂണ് കിട്ടി, അത്രേ ഉള്ളൂ. ചുമ്മാ വറുത്ത് തിന്നാം.
ഒന്നേ ഉള്ളോ? ഇതാരാ?
ഒരു മഴയ്ക്കുള്ള ലക്ഷണം കാണുന്നുണ്ട്. ചാക്കെടുത്ത് മാറ്റുവാണെങ്കിൽ കുറച്ച് ഒന്ന് അത് വൃത്തിയാവും. അത് കഴിഞ്ഞാൽ പന്ന വെള്ളം കോരിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പിടിക്കായിരിക്കും.
ആ ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ?
എന്തൊക്കെ പോകണമായിരുന്നു.
എന്നാ പോ.
ഇല്ല, ആ കൊറിയർ വന്നെങ്കിൽ പോകണം.
ആ
വരുമെന്ന് പറഞ്ഞു.
ഏ അയ്യോ മഴ മഴ, ക്യാമറ നനയുന്നു. ഈ മഴയ്ക്കെല്ലാം ഒരു ശക്തിയില്ലാത്ത എന്നെ പോലെ പനി പിടിച്ചെന്ന് തോന്നുന്നു മഴയ്ക്ക്.
ചാക്ക് മുഴുവൻ എടുത്ത് മാറ്റി. ഇനി മഴ പെയ്ത് ഒന്ന് വൃത്തിയായി കഴിഞ്ഞ് ആ കിടക്കുന്ന വെള്ളമെല്ലാം കോരിക്കളയണം. അത് കഴിഞ്ഞിട്ട് വെള്ളം പിടിക്കായിരിക്കും.
ഒറ്റയടിക്ക് എന്നാണെങ്കിലും മൊത്തം നിറയത്തില്ലായിരിക്കുമല്ലോ, കുറച്ച് കുറച്ചായിട്ട് മൂന്നാല് മഴയും കൊണ്ട് നിറയുമായിരിക്കും. നല്ല മഴ പെയ്താൽ നിറയും, അല്ലെങ്കിൽ ഇതുപോലൊക്കെ തന്നെ. കഴിഞ്ഞ മഴയത്ത് വന്ന വെള്ളമായത്. മഴ പെയ്യുമോന്നറിയത്തില്ല, നല്ല മൂടലൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ചാറുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ല.
അവർ വന്നോ? അയ പോയോ?
മഴ വന്നു, ചെറിയ മഴ. ഉണ്ടാക്കാൻ വരെ പോയിട്ട് വരാം. മഴയൊന്നും പെയ്തില്ല കാര്യമായിട്ട്, ചാറിപ്പോയതേ ഉള്ളൂ. ഇവിടെല്ലാം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത്. ശാംഭവിക്ക് വേണ്ടി ഒരാളൊരു സാധനമാണ്.
ഇവൻ വാങ്ങിയൊന്നും ഇല്ല ഇപ്പൊ.
ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ആ, കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇവ താമസം ഇവിടുന്ന് മാറിയോ?
ഇല്ല, ഉണ്ട്, അവിടെ തന്നെയാ.
ആണല്ലേ?
ഇങ്ങോട്ടാ ഈ ഭാഗത്തോട്ട് അങ്ങനെ ഇറക്കമില്ല, അതേ ഉള്ളൂ.
ഓ ശരി ശരി.
ശരി.
ആ ഓക്കെ.
ശാംഭവിക്കുള്ളൊരു സാധനം മേടിച്ചിട്ടുണ്ട്. ശാംഭവിയെ ഉദ്ദേശിച്ച് മാത്രം. ഞാൻ ഉണ്ടാക്കാം.
എന്താ കയ്യില്?
പഴം, പഴവും റവയും
ഏ ഹലോ ഏ
റവയും റവയും മേടിക്കാമെന്ന് ഏ പറഞ്ഞു.
കിട്ടിയോ?
പഴവും റവയോ
ഇതല്ലേ മറ്റേ കിട്ടിയോ?
അമ്മ
കൊലയോടെ കൊണ്ടുവന്നോ പഴം? അണ്ണനെവിടുന്നാ? അത് കൊള്ളാം, അത് പൊളിച്ച്.
അപ്പ അവിടെ
അമ്മാര് തരാ എന്നാ നാളെ കിട്ടത്തുള്ളായിരുന്നു. ഞാൻ പോയോണ്ട് കിട്ടിയതാ. ഇത് പിടി.
ആനെ അവർ കൊണ്ടു തരത്തുള്ളായിരുന്നോ?
അല്ല, അവര് നാളെ വിളിക്കത്തുള്ളായിരുന്നു. ഇന്നിപ്പം വന്നത്.
അപ്പ മറ്റേ വെട്ടുകേക്ക് അവിടെ വെട്ടുകേക്ക്. ഇതെന്താ
അത് നോക്കാം, പൊട്ടിച്ചു നോക്കാം നമുക്ക്.
ഇതെന്താ?
നോക്കാം.
സ്ട്രോബെറി പറഞ്ഞ സാധനം.
എന്നാ സാധനം?
ഗൂഗിൾ ഗൂഗിൾ.
ഏ ആ ഗൂഗിൾ. നമ്മളിത് ഒ എൽ എക്സിന്നാ എടുത്തേ. ഒ എൽ എക്സിന്ന്
ആ
വേറൊരു പുള്ളിയുടെ സാധനമായിരുന്നു.
ആ
അപ്പം നമ്മൾ ഒ എൽ എക്സ് പകുതി പൈസ കൊടുത്തപ്പോൾ പുള്ളി അയച്ചു തന്നു. അയച്ചു തന്നെ കൊടുക്കണം, ഇത് കിട്ടിക്കഴിഞ്ഞ് കൊടുത്താൽ മതി.
ഇത് ബാക്കി കൊടുക്കണ്ടേ?
പക്ഷേ സാധാ സാധാരണ അങ്ങനെ ഒ എൽ എക്സിന്ന് അങ്ങനെയൊക്കെ എടുത്താലേ പണി കിട്ടുന്നതാണ്.
ആ
പിന്നെ പുള്ളീനെയൊക്കെ നമുക്ക് കണ്ടപ്പോഴൊക്കെ പുള്ളി ആയിട്ട് സംസാരിച്ചപ്പോൾ ഒരു ഓക്കെ ആയതുകൊണ്ട് പകുതി പൈസ നമ്മൾ കൊടുത്ത് മേടിച്ച.
ഇത് ആരെ വിളിച്ചേ?
അടിപൊളി. ആ
കണ്ടോ, സ്റ്റിക്കർ പോലും പൊളിച്ചിട്ടില്ല, പുതിയ.
ഇനി ശാംഭവി കണ്ടോണ്ട് ഗൂഗിൾ അല്ല ആ ഗൂഗിളിനോട്.
എങ്ങനെയുണ്ട്? ഞാൻ കൂടെ നോക്കണ്ടോ?
ശാംഭവി ഇങ്ങോട്ട് നോക്കിയടി,
എന്താ എന്താണ്?
എന്നാന്നറിയാമോ അത്? ആ ഇനി ഗൂഗിളിനോട് നമുക്കത് കാണുകയും കൂടെ ചെയ്യാം. എന്താ ആ ചാർജർ പുതിയ സാധനം അല്ലേ?
ആ പുള്ളി മേടിച്ചിട്ട് ഉപയോഗിച്ചിട്ടില്ലെന്നോ?
പാട്ട് കേൾക്കാൻ പറ്റുമോ?
പിന്നെ പാട്ട് കേൾക്കാനാണല്ലോ.
അത് കുത്തണമെങ്കിൽ മറ്റേ പിന്ന് വേണം. വേറെ ഞാൻ
സൂപ്പർ സാധനം.
ഈ പിന്നെ ഇപ്പം കുത്തത്തില്ല.
ഏ
ത്രീ പിന്ന്
ആ
മറ്റേ കൂട്ട് പിന്നെ വേണം.
ആ അത് കുത്തത്തില്ല, അതങ്ങനത്തെ അല്ലേ?
തൽക്കാലം നമുക്ക് ഇതില്ല.
തക്കുട തക്കുട പാടി
ഇവിടെ കുത്താലോ. കുത്തല്
തക്കുട
പൊട്ടിക്കല്ലേ?
ഇതൊക്കെ അങ്ങനെ പൊട്ടിക്ക അമ്മ. എന്നാ പൊട്ടിക്ക?
ഏത് അത് ശ്യാമളമ്മയ്ക്ക് വേണ്ടി വെച്ചേക്ക്. ശ്യാമളമ്മയ്ക്ക് അത് ഇഷ്ടം, അത് വെച്ചേക്ക്.
എനിക്ക് പൊട്ടിച്ചോ? ഞാൻ പൊട്ടിക്കാൻ പോവാ. നോക്കത്, ഞാൻ പൊട്ടിക്കും. നോക്ക് എനിക്ക്.
കൃഷ്ണൻ പോവല്ലോ നാളെ.
അമ്മേ
ചുമക്ക്.
ഞാൻ ഇതാ.
ഗൂഗിൾ.
എൻ്റെ ഫോൺ ഫോൺ വേണം.
ശാമ്പു ഇത് കണ്ടോ?
എന്താ?
നിന്റെ ഗൂഗിള്.
ടച്ച് ചെയ്യണം, എല്ലാം അടുപ്പിച്ച് പിടിക്കണം.
Welcome to Google Home. To get started, download the Google Home app on a phone or tablet. By the way, the mic's off. To turn it back on, slide the switch on the back of Google Home.
Sixty eight.
ഞാൻ പാട്ട്
ഒന്നില്ല, ആയില്ല, ആട്ടെ. കാണത്തില്ലടി അങ്ങനെ വെച്ചാൽ. എന്നാൽ ഇവിടെ ക്ലിയർ അല്ല, ഒന്നെങ്കിൽ ഇങ്ങനെ വെക്കണം.
കാണാമല്ലോ, എത്ര പ്രാവശ്യം അടിച്ചു നീ?
ഫോണിലും കൂടെ കൂട്ടിയാണ് ചെയ്യുന്നത്. ഇത് ഇത് കണക്ട് ചെയ്തിട്ട് പോലും ഇല്ല. അപ്ഗ്രേഡ്
ഇല്ല, ഒന്നുമില്ല.
അപ്ഡേറ്റിങ്
എഴുപത്തിയെട്ട് ശതമാനം.
ഇപ്പം ഇപ്പം
ഓ, ഓട്ടാക്കാം.
ഞാൻ പറയട്ടെ.
ഓക്കെ. ഇത് ചെവിതല കേൾക്കണ്ട ഇവിടെ.
ഏ
ഓ, ഒന്നുമില്ലേ?
പാട്ട് വരട്ടെ.
ഇനി ഇവിടെ ചെവിതല കേൾക്കണ്ടെന്ന് പറയായിരുന്നു. ഓ,
പാട്ട്.
ഇൻസ്റ്റാളിങ് അപ്ഡേറ്റ്.
എന്റെ മേലെ ജിമിക്കി കമ്മൽ
ആ ഒ എൽ എക്സിന് സെർച്ച് ചെയ്തിട്ട് മേടിച്ചതാണ്.
ആ,
യു കെ നിന്ന് കൊണ്ടുവന്ന പുള്ളി
പുള്ളി ഇത് ഉപയോഗിച്ചിട്ട് പോലില്ലെന്ന് തോന്നുന്നു.
അമ്മ ജഞ്ചിയന്റെ പാട്ട്.
ഉപയോഗിച്ചിട്ടില്ല, പുള്ളി മേടിച്ചു കൊണ്ട് വെച്ചേ ഉള്ളൂ.
അമ്മ അതല്ലമ്മ, അമ്മേ
നിക്കേ, വെക്കുന്നുണ്ട്, പക്ഷെ അത് പിന്നെ പിന്നെ മാറുക.
ആ അനക്കായിരുന്നാൽ മതി.
ഞാനേ ജഞ്ചാന്റെ പാട്ടാ. നോക്ക്, എന്നെ നോക്ക്.
മൂന്ന് മിനിറ്റ് എടുക്കും.
ആ.
എന്റെ മേലെ ജിമ്മിക്ക കമ്മൽ നിന്റെ
ലിങ്ക് അക്കൗണ്ടാണ്.
ഉം.
First setup home.
എന്റെ മേലെ എന്റെ പന്റെ കങ്കുപ്പി അത് ഇത്
Hi, I'm your Google Assistant, here to help you throughout your day.
ഉം.
So you can... First, I'll show you where to find settings.
ഉയ്, first
Swipe up from the bottom.
First തന്നെ അവൾ കരഞ്ഞോണ്ടിരിക്കുന്ന ഫോട്ടോ ആണല്ലോ. ആറ്റ പൊന്നേ, ഇതാരാ ശംഭു?
ശാന്തം.
ഉം. കരഞ്ഞോണ്ടിരിക്കുന്ന ഫോട്ടോ ആദ്യം കാണുന്നേ.
Try swiping up from the bottom of the screen.
Google.
ഉം. അല്ല, ആ.
എൻ്റെ അമ്മയുടെ
This is where you can control some settings, like screen brightness, volume, and a few other things. To hide these.
എൻ്റെ അമ്മയുടെ
Now let's look at some things you can see on your home screen. To check out your day, swipe left from the right side of the screen. Now, here's the place where you can find information and actions chosen just for you, updated from morning to night.
പാട്ട് പറയണോ?
Next, go ahead and
പാട്ടില്ലേ? ഏ പാട്ട് വെക്കപ്പേ.
ഉം, മേളിലോട്ട്.
വെക്ക്.
വെക്കണ്ട ആയില്ലടി.
Now, this is where you can find and control devices in your smart home, like lights and thermostats. Almost done. You can ask me all sorts of questions, and I'll do my best to get you an answer.
ഉം, okay.
Try asking me about the weather. Currently in Mundakayam, it's twenty-seven degrees with rain. Today, there'll be scattered showers, with a forecast high of twenty-eight and a low of twenty-four.
Touch.
Due to the current humidity, it feels like it's thirty-two. Just as a final tip, if you want to learn more, you can always ask me, what can you do? We're all done for now.
ശരി.
I'm really looking
ഇവള് മാത്രമേ ഉള്ളൂ അതിനകത്ത്. ശംഭു, നീ ഇത് കാണുന്നുണ്ടോ? ഇതാരൊക്കെയാണെന്ന്?
പാട്ട് വെക്കാൻ പറ്റുമോ?
ഇതേതാ ഈ സുന്ദരികള്?
അപ്പ പാട്ട് വെക്കോ?
സ്ക്രീൻ വലിയ ക്ലാരിറ്റി ഒന്നുമില്ലല്ലേ?
അപ്പ പാട്ട് വെക്കപ്പ.
ഉം, അതൊക്കെ മതി. പാട്ടൊക്കെ നീ ഫസ്റ്റ് നീ പറഞ്ഞ പാട്ടൊക്കെ.
അതിൻ്റെ എന്തോ വേറെന്തോ സെറ്റപ്പിലാണ് കിടക്കുന്നത്.
ഉം, ഉം, ഉം. ഇനി പതിയെ ശരിയാക്കിയാൽ മതി. പക്ഷെ ഇപ്പൊ എന്തെങ്കിലും പറയണമെങ്കിൽ എന്താ ചെയ്യണമെന്ന് പറഞ്ഞതാ.
അങ്ങനെ തന്നെ.
Hey Google, okay.
Okay Google.
ഇത് വന്നു അപ്പോഴേ. ഉം, ഒരു ആ പുതിയ പാട്ട് അവൾക്ക് എനിക്ക് ശ്രീനിവാസന്റെ പാട്ട് വേണം നമുക്ക്.
എന്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ, എന്റെ അമ്മയുടെ എന്റെ അമ്മയുടെ ഞാൻ പറഞ്ഞ എത്ര ഞാൻ പറഞ്ഞില്ലേ, കിട്ടി.
ആ പിന്നെ എൻ്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ. നീ വേറെ എന്തെങ്കിലും പറ.
എങ്ങനെ ബൈക്ക് പോകുന്നത്?
അങ്ങനെ ആയിരിക്കും.
ദിലീപിന്റെ പാട്ട്.
ദിലീപിൻ്റെ എന്നാ പാട്ട്?
പാട്ട് വെക്കുവോ?
ഏത് പാട്ട് നീ പറ, ഇപ്പൊ വെക്കാം. നീ ഓ മറ്റേ ആ നമുക്ക് നോക്കാവേ.
മഞ്ഞക്കിളിയുടെ മോളിപ്പാട്ടുണ്ട്, മാനസിലിന്റെ വാടക്കാവ് ചുണ്ട് ചുണ്ടുണ്ട്.
ഓക്കെ ഗൂഗിൾ, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
Right now in Mannargudi it's twenty-nine degrees and mostly cloudy.
എല്ലാം ഇഷ്ടപ്പെട്ടു.
Today, there'll be ice.
ആ, ഞാൻ പറയാം ഞാൻ പറയാം അജിക്ക് ആറ് മതി.
There are a few ways you can watch Arm. You can use your remote to choose one, or try asking again, and include the name of the app.
അജിക്ക് ആറ് വരുമോ?
ആ
അമ്മ,
ഓക്കെ. ഓ ഇങ്ങനല്ലേ? ആ പോളിയോ
പാട്ട് പാടട്ടെ അമ്മ.
പിന്നെ പിന്നെ ഇച്ചിരി പുളിയും.
അങ്ങനെ മഴ ചതിച്ചെന്ന് വിചാരിച്ചപ്പോൾ തിരിച്ചു വന്നിട്ട് പെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ മഴ.